സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം പകർന്ന് കോട്ടിക്കുളം നൂറുൽ ഹുദ മദ്രസയിലെ വിദ്യാർത്ഥികൾ. മതസൗഹാർദ്ദത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന ഈ കാലഘട്ടത്തിൽ അതിനുദാഹരണമായി ഈ വിദ്യാർത്ഥികൾ നടത്തിയ പ്രവൃത്തിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും ഒരു പുതിയ മാതൃക തീർക്കുകയാണ് ഈ സംഭവം. കോട്ടിക്കുളത്തെ നൂറുൽ ഹുദ മദ്രസയുടെ നബിദിന റാലിയുടെ മുൻനിരയിലുണ്ടായിരുന്ന വോളണ്ടിയർമാർ പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്ര ഗോപുരത്തിന് മുന്നിലെത്തിയപ്പോൾ ക്ഷേത്രത്തിലേക്ക് തിരിഞ്ഞു നിന്ന് സല്യൂട്ട് ചെയ്ത വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറിയത്. ഈ നബിദിന റാലിയുടെ വീഡിയോ അതിവേഗം വൈറലാവുകയും വിശ്വാസികൾക്കപ്പുറം മനുഷ്യബന്ധങ്ങൾക്ക് തന്നെയാണ് വലുതെന്ന സന്ദേശം നൽകുകയും ചെയ്തു. ശനിയാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് ഈ ദൃശ്യം പകർത്തിയത്. റാലിയുടെ മുൻനിരയിലുള്ള യൂണിഫോം ധരിച്ച വോളണ്ടിയർമാർ ക്ഷേത്രത്തിനു നേരെ തിരിഞ്ഞ് സല്യൂട്ട് ചെയ്തത് കണ്ട പാലക്കുന്ന് ആറാട്ടുകാവ് സ്വദേശി അൻഷിത് അശോകൻ എന്ന ചെറുപ്പക്കാരനാണ് ഈ ദൃശ്യം പകർത്തിയത്. പാലക്കുന്ന് ക്ഷേത്രത്തിന് മുൻവശമുള്ള തന്റെ അച്ഛന്റെ കടയിലിരിക്കുകയായിരുന്നു അൻഷിത്. കൗതുകം തോന്നിയ അൻഷിത് ആ രംഗം മൊബൈൽ ഫോണിൽ പകർത്തി. തുടർന്ന് വൈകുന്നേരം അഞ്ചോടെ സ്വന്തം ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തു. നിമിഷങ്ങൾക്കകം ഈ വീഡിയോ ഫേസ്ബുക്കിലും വാട്സാപ്പിലും വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങി. ഞായറാഴ്ച രാത്രി എട്ടരയോടെ വീഡിയോ കണ്ടവരുടെ എണ്ണം ഇരുപത് ലക്ഷം കവിഞ്ഞു. ഈ സംഭവം കോട്ടിക്കുളത്തെ ഒരു മദ്രസയും പാലക്കുന്ന് ക്ഷേത്രവും തമ്മിൽ കാലാകാലങ്ങളായുള്ള നല്ല ബന്ധത്തിന്റെ തുടർച്ചയാണ്. നബിദിന റാലിയിലും ക്ഷേത്രത്തിലെ ഉത്സവവും ഒരേ ദിവസം വന്നാൽ പോലും യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ആഘോഷങ്ങൾ നടക്കാറുമുണ്ട്. ഇവർ തമ്മിലുള്ള സൗഹൃദം വളരെ പഴക്കമുള്ളതാണ്. മതങ്ങൾ തമ്മിൽ ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് മുന്നിൽ വലിയൊരു മാതൃകയാണ് കോട്ടിക്കുളത്തുകാർ കാണിച്ചിരിക്കുന്നത്. മതത്തിന്റെ പേരിൽ പലതരത്തിലുള്ള സംഘർഷങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ നബിദിന റാലി വീഡിയോ വലിയൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. ഇന്ത്യയുടെ മതേതര സ്വഭാവം ഇന്നും നിലനിൽക്കുന്നുവെന്ന് ഈ വീഡിയോ ഓർമ്മിപ്പിക്കുന്നു. വ്യത്യസ്ത മതവിശ്വാസങ്ങളായുള്ള ആളുകൾക്കിടയിൽ സ്നേഹവും ബഹുമാനവും നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം ഇത് അടിവരയിടുന്നു. ഈ ചെറിയ സംഭവം ഒരു വലിയ സന്ദേശമായി മാറിയത് സമൂഹ മാധ്യമങ്ങളുടെ ശക്തി കൂടിയാണ്. ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി കോട്ടിക്കുളത്തെ നാട്ടുകാരും ഈ നബിദിന റാലിയിൽ പങ്കെടുത്തവരുമായി സംസാരിച്ചപ്പോൾ അവർക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. കോട്ടിക്കുളത്തെ ഈ മദ്രസയും ക്ഷേത്രവും തമ്മിൽ കാലാകാലങ്ങളായിട്ടുള്ള സൗഹൃദം വളരെ അടുത്തതാണ്. മതപരമായ അതിർവരമ്പുകൾക്കപ്പുറം മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിനാണ് ഇവിടെ പ്രാധാന്യം നൽകുന്നത്. കോട്ടിക്കുളം നൂറുൽ ഹുദ മദ്രസയിലെ വിദ്യാർത്ഥികൾക്ക് മറ്റു മതങ്ങളോടും ബഹുമാനം ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഈ നബിദിന റാലിയിൽ കണ്ട ദൃശ്യങ്ങൾ അടിവരയിടുന്നു. ഇത് ആദ്യമായല്ല ഇത്തരം ഒരു സംഭവം ഇവിടെ നടക്കുന്നത്. വർഷങ്ങളായി കോട്ടിക്കുളത്തെ ഈ മദ്രസയും ക്ഷേത്രവും എല്ലാ മതപരമായ ആഘോഷങ്ങളിലും ഒത്തൊരുമിച്ച് നിൽക്കാറുണ്ട്. മതപരമായിട്ടുള്ള ആഘോഷങ്ങൾ ഒന്നിച്ചു വന്നാലും ഇവിടെ പ്രശ്നങ്ങളില്ലാതെ ആഘോഷങ്ങൾ നടക്കാറുണ്ട്. ഈ കൂട്ടായ്മ മതങ്ങളെ ചേരിതിരിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെയുള്ള ഒരു സന്ദേശമാണ്. വ്യത്യസ്തമായ മതങ്ങളായി ജീവിക്കുമ്പോൾ ഉണ്ടാകേണ്ട ഒരു സൗഹൃദത്തിന്റെ മാതൃകയാണ് കോട്ടിക്കുളത്തുകാർ കാണിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ വൈറലായതോടെ വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഈ വീഡിയോ സമൂഹത്തിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരുമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഈ വീഡിയോ കണ്ട പലരും മനുഷ്യത്വത്തിന് മതത്തേക്കാൾ പ്രാധാന്യമുണ്ടെന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചു. മതപരമായ വേർതിരിവുകൾ ഉണ്ടാകാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വീഡിയോ ഒരു പുതിയ പ്രതീക്ഷ നൽകുന്നു. ഈ സംഭവം മതസൗഹാർദ്ദത്തിന്റെ ഒരു ഉദാഹരണമാണ്. ഇന്ത്യയിൽ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന സ്നേഹത്തെയും പരസ്പര ബഹുമാനത്തെയും ഇത് ചൂണ്ടിക്കാട്ടുന്നു. രാഷ്ട്രീയപരമായി ലാഭങ്ങൾക്ക് വേണ്ടി മതങ്ങളെ വേർതിരിക്കുന്നതിനേക്കാൾ ഈ രാജ്യത്തിലെ ജനങ്ങൾക്കിടയിൽ സ്നേഹവും ബഹുമാനവുമാണ് നിലനിർത്തേണ്ടത്. ഒരു ചെറിയ സംഭവം ഒരു വലിയ സന്ദേശമായി മാറിയത് സമൂഹ മാധ്യമങ്ങളുടെ ശക്തി കൊണ്ടുകൂടിയാണ്. ഈ കാലഘട്ടത്തിൽ ഇത്തരം നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ഈ വീഡിയോയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വാക്കുകളും ശ്രദ്ധേയമാണ്. അവർക്ക് ഈ പ്രവൃത്തി ഒരു സാധാരണ കാര്യം മാത്രമായിരുന്നു. മതസൗഹാർദ്ദത്തിന്റെ പ്രാധാന്യം ചെറുപ്പത്തിൽ തന്നെ പഠിച്ചതുകൊണ്ട് അവർക്ക് ഈ പ്രവൃത്തി ഒരു വലിയ കാര്യമല്ല. എന്നാൽ ഇത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. ഈ വീഡിയോ എല്ലാത്തരം ആളുകൾക്കിടയിലേക്കും എത്തി അവർക്കിടയിൽ ഒരു നല്ല സ്വാധീനം ചെലുത്തുമെന്നും പ്രതീക്ഷിക്കാം. ഈ സംഭവം കാണിക്കുന്നത് ഇന്ത്യയുടെ മതേതര സ്വഭാവം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ വീഡിയോ എല്ലാ ഇന്ത്യക്കാർക്കും ഒരു പ്രതീക്ഷ നൽകുന്നു. മതങ്ങൾക്കിടയിലുള്ള വേർതിരിവുകൾ ഉണ്ടാക്കുന്ന ഈ ശക്തികൾക്ക് മുന്നിൽ ഇത് വലിയൊരു മാതൃകയാണ്. കോട്ടിക്കുളത്തെ ഈ സംഭവം വലിയൊരു മാറ്റത്തിന് തന്നെ കാരണമാകും. ഇനിയും ഇത്തരം പ്രവർത്തികൾ പ്രചരിപ്പിക്കാൻ സമൂഹ മാധ്യമങ്ങളും ഉപയോഗിക്കണം. മനുഷ്യത്വത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു നല്ല തുടക്കം മാത്രമാണ് ഈ സംഭവം.